JULY 3 dukrana തിരുനാൾ പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് പാലാ രൂപത യുവജന പ്രസ്ഥാനം. ക്രൈസ്തവ സമുദായത്തോട് കാലാകാലങ്ങളായി വിവിധ സർക്കാരുകൾ കാണിക്കുന്ന അവഗണന തിരുത്തപ്പെടണമെന്നും SMYM.
Mar Thomas ശ്ലീഹായുടെ ഓർമ്മദിനമായ ജൂലൈ 3 പൊതു അവധിയായി പ്രഖ്യാപിക്കണമെന്ന് പാലാ രൂപത യുവജന പ്രസ്ഥാനം SMYM KCYM Pala രൂപതയുടെ അർദ്ധവാർഷിക സെനറ്റ് സമ്മേളനം ആവശ്യപ്പെട്ടു. ക്രൈസ്തവ സമൂഹം അതീവ പ്രാധാന്യത്തോടെ കാണുകയും ആചരിക്കുകയും ചെയ്യുന്ന dukrana തിരുനാൾ പൊതു അവധിയായി പ്രഖ്യാപിക്കാത്തത് ക്രൈസ്തവ സമൂഹത്തോട് കാലാകാലങ്ങളായി വിവിധ സർക്കാരുകൾ കാണിക്കുന്ന അവഗണനയുടെ ഭാഗമാണെന്നും അത് തിരുത്തപ്പെടണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. രൂപതയിലെ മുഴുവൻ ഫൊറോന സമിതികളും പ്രമേയത്തെ പൂർണ്ണമായി പിന്താങ്ങി. SMYM രൂപത പ്രസിഡന്റ് അൻവിൻ സോണി ഓടച്ചുവട്ടിൽ അധ്യക്ഷത വഹിച്ച സെനറ്റ് സമ്മേളനം രൂപത ഡയറക്ടർ ഫാദർ മാണി കൊഴുപ്പൻകുറ്റി ഉദ്ഘാടനം ചെയ്തു. രൂപത general secretary Robin Thannimala, joint director sister Naveena CMC, Kadaplamattam പള്ളി വികാരി ഫാദർ ജോസഫ് മുളഞ്ഞനാൽ, ഫൊറോന ഡയറക്ടർ ഫാദർ ജോസഫ് തേവർപറമ്പിൽ, ജോയൽ ജോസഫ്, സോന മാത്യു, ബിൽന സിബി, ജോസഫ് തോമസ് എന്നിവർ പ്രസംഗിച്ചു. Shekinah news, Kottayam.